Sports Arena യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നടന്ന ബ്രസീൽ പരഗ്വൈ മത്സരത്തിൽ ബ്രസീലിന് ഒന്ന് പൂജ്യത്തിന്റെ വിജയം. ബ്രസീലിനായി വിജയ ഗോൾ നേടിയത് vinicius ജൂനിയർ ആയിരുന്നു. ഈ മത്സരത്തോടുകൂടി ബ്രസീൽ അടുത്ത ലോകകപ്പിനുള്ള യോഗ്യത നേടി. കാർലോ ആഞ്ചലോട്ടിയുടെ ബ്രസീൽ പരിശീലകൻ എന്ന നിലയിലെ ആദ്യത്തെ വിജയമായിരുന്നു ഈ മത്സരത്തിലേത്. ഇപ്പോൾ മത്സരത്തിന് ശേഷം പ്രതികരിച്ചിട്ടുണ്ട് vinicius ജൂനിയർ. vinicius ജൂനിയറിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഈ മത്സരഫലം എനിക്ക് സന്തോഷമുള്ളതാണ്. ഞങ്ങളുടെ ആരാധകരെ സന്തോഷിപ്പിക്കുവാനും ബ്രസീലിന് യോഗ്യത നേടുവാനും വീട്ടിൽ ജയിക്കേണ്ടത് അത്യാവശ്യമായിരുന്നു. അതുതന്നെയായിരുന്നു ഞങ്ങളുടെ ലക്ഷ്യവും. ഈ മത്സരത്തിൽ ഞങ്ങളുടെ ഏറ്റവും മികച്ച പെർഫോമൻസ് ഒന്നുമല്ല ഞങ്ങൾ നടത്തിയത്. എന്നിരുന്നാലും ലോകകപ്പ് യോഗ്യതാ മത്സരത്തിൽ വിജയിക്കുക എന്നതാണ് ഏറ്റവും പ്രധാന കാര്യം. അതിനുശേഷം ലോകകപ്പിന് തയ്യാറാകേണ്ടതുണ്ട്. ഇനി ബ്രസീലിന്റെ അടുത്ത മത്സരം വരുന്നത് സെപ്റ്റംബർ ഒമ്പതിന് ചിലിയുമായിട്ടാണ്. എന്നാൽ ആ മത്സരത്തിൽ vinicius ജൂനിയറിന് കളിക്കാൻ സാധിക്കില്ല. ഇന്നത്തെ മത്സരത്തിൽ അദ്ദേഹത്തിന് ഒരു യെല്ലോ കാർഡ് ലഭിച്ചിരുന്നു. അതിനാൽ തന്നെ അദ്ദേഹം അടുത്ത മത്സരത്തിൽ സസ്പെൻഷനിലാണ്. വീഡിയോ അവസാനിക്കുന്നു. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് പരിഗണിക്കുക.